നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇനിയും നിർത്താറായില്ലേ ഈ യുദ്ധം എന്ന ചോദ്യം ആവർത്തിക്കപ്പെടുന്ന ഓരോ നിമിഷവും എന്തിനും പോന്ന സേന എന്ന പെരുമയിൽ അഹങ്കരിച്ചിരുന്ന ഇസ്രായേലിന്റെ മുഖത്ത് നോക്കി പരിഹസിച്ച് ചിരിക്കുകയാണ് യഹിയ സിൻവർ. ഗാസയിൽ എവിടെയോ ഏതോ തുരങ്കത്തിനുള്ളിൽ എവിടെയോ അയാൾ ഇപ്പോഴുമുണ്ടെന്നും ഇസ്രായേലിനും ഹമാസിനും ഗാസയിലെ മനുഷ്യർക്കും അറിയാം. എന്നാൽ അയാൾ എവിടെയെന്ന് കൃത്യമായി അറിയാവുന്നവർ ചുരുക്കം. സാങ്കേതികമായി ഹമാസിന്റെ തലപ്പത്തെ ആരുമല്ല യഹിയ സിൻവർ. എന്നാലോ സിൻവർ എന്ന കുശാഗ്ര ബുദ്ധിക്കാരന്റെ കൗതുകങ്ങളെ കബളിപ്പിച്ച് ഒരു നീക്കവും ഹമാസിന് നടത്താനാവില്ല. അല്ലെങ്കിൽ സിൻവർ അറിയാതെ, സിൻവറിന്റെ സമ്മതമില്ലാതെ ഹമാസ് ഒന്നും ചെയ്യില്ലെന്ന് സാരം. ഒക്ടോബറിൽ ഹമാസിന്റെ ആക്രമണം കണ്ട് ലോകം നടുങ്ങിയ ദിവസം മുതൽ ഇസ്രായേൽ തേടിക്കൊണ്ടിരിക്കുന്നത് അയാളെയാണ്, യഹിയ സിൻവറിനെ. ഇസ്രായേലിനെ സംബന്ധിച്ച് ഒക്ടോബറിലെ ഹമാസ് ആക്രമണത്തിനെതിരായ പ്രത്യാക്രമണം ഇപ്പോഴും പരാജയമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാന കാരണവും യഹിയ സിൻവർ ജീവനോടുണ്ട് എന്നത് തന്നെ. ഇസ്രായേലിന്റെ പ്രത്യാക്രമണത്തിൽ ഗാസയിൽ നിരവധി സാധാരണക്കാർ മരിച്ചു വീണപ്പോഴും ഹമാസിന്റെ ഉന്നതരെ ആരും കണ്ടെത്താനോ വധിക്കാനോ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ ബന്ദികളാക്കപ്പെട്ടവരെ പൂർണ്ണമായും മോചിപ്പിക്കാനും അവർക്ക് സാധിച്ചിട്ടില്ല. സിൻവറിന്റെ മരണമാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നതെങ്കിലും ബന്ദികളെ മോചിപ്പിക്കാൻ അയാളോട് തന്നെ ഒത്തുതീർപ്പ് ചർച്ച നടത്തേണ്ട ദുരവസ്ഥയിലാണ് ഇസ്രായേൽ ഭരണകൂടം. വെറുമൊരു കമാൻഡർ എന്നതിലുപരി ഹമാസിനെ സംബന്ധിച്ച് ഇസ്രായേലിനും അമേരിക്കയും വട്ടമേശയുടെ രണ്ട് വശങ്ങളിലിരുത്തി പ്രശ്നം ചർച്ച ചെയ്യാൻ നിർബന്ധിച്ചിടത്താണ് കരുത്തരിൽ കരുത്തനായുള്ള സിൻവറിന്റെ വളർച്ച. ഈജിപ്തിലും ഖത്തറിലുമാണ് ഇസ്രായേൽ ഹമാസ് സംഘർഷവുമായി ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം നടക്കുന്നത്. എന്നാൽ സിൻവർ ആകട്ടെ ഗാസയിലെ തന്നെ ഏതോ തുരങ്ക ശൃംഖലയ്ക്ക് അകത്ത് കഴിയുന്നതായാണ് സംശയം. ഇയാളുടെ അനുമതിയില്ലാതെ ഹമാസിൽ ആർക്കും ഒത്തുതീർപ്പ് ചർച്ചകളിൽ തീരുമാനമെടുക്കാനാവില്ല. ഹമാസിനെ സംബന്ധിച്ച് അവസാന വാക്കല്ല സിൻവർ. എന്നാൽ ഗാസയിൽ അയാളുടെ നേതൃത്വവും ഹമാസിന്റെ പ്രവർത്തനത്തിന് മേലേക്ക് വളർന്ന മനക്കരുത്തും മറ്റുള്ളവരിൽ നിന്നെല്ലാം സിൻവറിനെ വ്യത്യസ്തനാക്കുന്നു. 1990-2000 കാലത്ത് ഇസ്രായേലിൽ തടവിലായിരുന്ന സിൻവർ. അക്കാലത്ത് സിൻവറിനൊപ്പം തടവിലായിരുന്നു സലാ അൽ ദിൻ അൽ അവദേഹ്. സിൻവർ ഹമാസിന്റെ മാനേജറോ ഡയറക്ടറോ അല്ലെന്നും അയാൾ ഒരു നേതാവാണെന്നും അവദേഹ് പറയുന്നത്. ഹമാസ് പൂർണ്ണ വെടിനിർത്തലിലേക്ക് എത്തിയതിന് പിന്നിലും സിൻവർ ആണെന്ന് അമേരിക്കൻ ഇസ്രായേലി നയതന്ത്ര ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. ഇരുപക്ഷവും തമ്മിലുള്ള സമവായ ചർച്ചകൾ പലപ്പോഴും മന്ദഗതിയിലാകുന്നതിന് കാരണം ഹമാസ് വിഭാഗം സിൻവറിന്റെ അനുമതി കാക്കുന്നതാണ്. ചിലപ്പോഴൊക്കെ സിൻവറിലേക്ക് സന്ദേശം എത്താനും തിരിച്ചെത്താനുമായി 2 ദിവസത്തോളം സമയമെടുക്കാറുണ്ട്. കെയ്റോയിൽ ഇക്കഴിഞ്ഞ ആഴ്ച വീണ്ടും ചർച്ചകൾ സ്തംഭിച്ചിരുന്നു. അതിന് പിന്നിലും സിൻവറായിരുന്നു എന്നതാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥരും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും കരുതുന്നത്. അവരെ സംബന്ധിച്ച് എന്തും ചെയ്യാൻ മടിക്കാത്ത അതിക്രൂരനായ എതിരാളിയും ആരും കാണാത്ത കരുനീക്കം നടത്തുന്ന രാഷ്ട്രീയ ബുദ്ധി കേന്ദ്രവുമാണ് അയാൾ. ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമായിരുന്നു യഹിയ സിൻവർ. ഇസ്രായേൽ തിരിച്ചടിക്കുമെന്നും പലസ്തീനിലെ നിരവധി സാധാരണക്കാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുമെന്നും ഹമാസ് നേരത്തെ മനസ്സിലാക്കിയിരുന്നു. എന്നാൽ ഈ മരണങ്ങൾ അവർക്ക് ഇസ്രായേൽ ആക്രമണത്തിന്റെ ചെലവ് മാത്രമായിരുന്നു. റാഫ അതിർത്തി മേഖലയിൽ സൈനിക നീക്കവുമായി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ. എന്നാൽ അമേരിക്ക ഇതിനെതിരാണ്. റാഫയിലേക്ക് ആക്രമണം നടത്തിയാൽ ഇസ്രായേലിന് പിന്നീട് ആയുധം നൽകുന്നത് നിർത്തുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. ഖാൻ യൂനിസ് നഗരത്തിന് താഴെയുള്ള തുരങ്കത്തിൽ എവിടെയോ സിൻവർ ഉണ്ടെന്നാണ് അമേരിക്ക കരുതുന്നത്.